നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1000 തേങ്ങ വിൽക്കാനുണ്ടെങ്കിൽ 1.5 ലക്ഷം രൂപ വരുമാനം. വില സർവകാല റെക്കോർഡിലേക്ക്. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റുന്നതും വിപണി, മാളിക മുകളിലേറിയവന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും വിപണി എന്ന് തെങ്ങിനെ നോക്കി റബ്ബറും നെല്ലുമൊക്കെ പറയുന്ന കാലമാണിത്. 2 വർഷം മുമ്പ് 15 രൂപ മുതൽ 20 രൂപ വരെയും വിലയുണ്ടായിരുന്ന നാളികേരത്തിനിപ്പോൾ വില 50 രൂപയ്ക്ക് മുകളിലാണ് വില. മാസങ്ങൾക്കുള്ളിൽ വില ഇരട്ടിച്ചത് കണ്ട് അമ്പരക്കുകയാണ് കേരളം. 1000 തേങ്ങ വിൽക്കാനുണ്ടെങ്കിൽ 1.5 ലക്ഷം രൂപ വരുമാനം. ഒരു വിളവെടുപ്പിൽ 25 തേങ്ങ നൽകുന്ന 40 തെങ്ങുണ്ടെങ്കിൽ ഇത്രയും വരുമാനം കിട്ടുന്ന കാലം കേരളത്തിലെ കൃഷിക്കാർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. വിൽക്കാൻ തേങ്ങയുള്ളവർ പോലും വില പോകുന്ന പോക്ക് കണ്ട് അടുക്കളയിൽ ഉപയോഗം കുറയ്ക്കുന്ന സ്ഥിതിയായി. എട്ടിൽ സ്ഥിതി ഗംഭീരം. പക്ഷേ പയറ്റിലോ? ഉയർന്ന വില വരുമാനമായി മാറണമെങ്കിൽ ആദ്യം തെങ്ങുകൾ വേണം. തെങ്ങിൽ വേണ്ടത്ര തേങ്ങ വേണം. 25 എന്നല്ല, 5 തേങ്ങ പോലും നൽകാത്ത തെങ്ങുകളാണ് മിക്ക പറമ്പിലുകളും ഉള്ളത്. കേരളത്തിലെ ഒരു തെങ്ങിന്റെ ശരാശരി വാർഷിക ഉൽപ്പാദനക്ഷമത 50 മുതൽ 80 തേങ്ങയാണ്. ഒരു വർഷം ആകെ കിട്ടുന്ന തേങ്ങയുടെ കണക്കാണിത്. ഇത്രയും താഴ്ന്ന ഉൽപ്പാദനം കിട്ടിയാൽ പോലും ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഒരു തെങ്ങ് 2500 രൂപ മുതൽ 4000 രൂപ വാർഷിക വരുമാനം നൽകും. അങ്ങനെയെങ്കിൽ തെങ്ങൊന്നിന് 120 മുതൽ 150 തേങ്ങ ശരാശരി വിളവ് നേടാൻ കഴിഞ്ഞാലോ? വില താഴ്ന്ന 35 രൂപ സ്ഥിരപ്പെട്ടാൽ പോലും തെങ്ങൊന്നിന് 5000 രൂപയോളം വാർഷിക വരുമാനം കിട്ടുന്ന കാലം വരും. നാടിന്റെ സമ്പദ് വ്യവസ്ഥ തന്നെ മെച്ചപ്പെടും. പക്ഷേ അങ്ങനെ സംഭവിക്കുമോ? മുന്തിയ വില മുടങ്ങാതെ കിട്ടുമെങ്കിൽ ഇതൊരു വെല്ലുവിളിയായി ഏറ്റെടുക്കാൻ കേരളത്തിലെ കൃഷിക്കാർ മടിക്കില്ല. പക്ഷേ പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. ഇപ്പോഴത്തെ വില എത്ര നാൾ നിലനിൽക്കും? അക്കാര്യം ചർച്ച ചെയ്യണമെങ്കിൽ വില ഉയരാനിടയാക്കിയ സാഹചര്യങ്ങൾ കണ്ടെത്തണം. അവ ദീർഘകാലം തുടരുമോ എന്നറിയണം. ഒന്നിലധികം ഘടകങ്ങളാണ് ഇപ്പോഴത്തെ വില വർധനയ്ക്ക് നയിച്ചതെന്ന് കാണാം. ഉൽപ്പാദനത്തിലെ ഇടിവ്. നാളികേരത്തിന്റെ ഉൽപ്പാദനം കുറഞ്ഞിട്ടുണ്ടെന്ന് കണക്കുകളിൽ കാണാം. 2021-ൽ ഇന്ത്യയിലാകെ 2,07,360 ലക്ഷവും കേരളത്തിൽ 69,420 ലക്ഷവും നാളികേരം ഉൽപ്പാദിപ്പിച്ചെങ്കിൽ 2024-25-ൽ യഥാക്രമം 2,03,970 ലക്ഷവും 56,120 ലക്ഷവുമായി താഴ്ന്നു. തൊട്ടു മുൻപുള്ള 2023-24-നെ അപേക്ഷിച്ച് കേരളത്തിലെ ഉൽപ്പാദനത്തിൽ നേരിയ വർധനവുണ്ടെങ്കിലും ദേശീയ ഉൽപ്പാദനം കുറഞ്ഞുവെന്ന് നാളികേര വികസന ബോർഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ പറഞ്ഞു. 2024-25-ലെ അന്തിമ കണക്കുകൾ വരുന്നതേയുള്ളൂ. മറ്റ് ഉൽപ്പാദക രാജ്യങ്ങളിലും ഇത് തന്നെ സ്ഥിതി. ആഗോള ഉൽപ്പാദനത്തിൽ 25% ഇടിവുണ്ടാകുമെന്ന് ലോകബാങ്ക് പഠനം വ്യക്തമാക്കിയിരുന്നതായി കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിലെ സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധർ പറഞ്ഞു. 2023-ലെ എൽ നിനോ മൂലമുണ്ടായ ഉയർന്ന ചൂടും മറ്റും തേങ്ങയുടെ ഉൽപ്പാദനത്തിൽ ഇപ്പോഴാണ് പ്രതിഫലിക്കുന്നത്. പെട്ടെന്നുണ്ടായ പ്രതിഭാസമല്ല ഇപ്പോഴത്തെ വിലക്കയറ്റം. കോവിഡ് കാലം മുതൽ സൂചന കണ്ടിരുന്നു. അന്നത്തെ അടച്ചുപൂട്ടലിൽ വ്യാപാര ഇടപാടുകൾ നടക്കാതായപ്പോൾ എല്ലാവരും നാളികേരം കൊപ്രയാക്കി മാറ്റി. പിന്നീട് വിപണി തുറന്നു കിട്ടിയപ്പോൾ കെട്ടിക്കിടന്ന കൊപ്രയെല്ലാം വിപണിയിലെത്തിയതിനാൽ ഏതാനും വർഷങ്ങളായി നാളികേരത്തിന്റെ ഡിമാൻഡ് വിലയിൽ പ്രതിഫലിച്ചിരുന്നില്ല.
2022 മുതൽ 24 വരെ വില താഴ്ന്നു നിൽക്കാൻ കാരണം ഇതുതന്നെ. വില ആദായകരമല്ലാതായതോടെ നാളികേര കർഷകർ തെങ്ങ് കൃഷിയെ അവഗണിച്ചു. വളപ്രയോഗവും കീടരോഗ നിയന്ത്രണവും മന്ദഗതിയിലായത് ഉൽപാദനക്ഷമത വീണ്ടും ഇടിയാൻ കാരണമായി. സ്റ്റോക്ക് കൊപ്ര തീരുകയും ഉൽപാദനം കാര്യമായി വർദ്ധിക്കാതിരിക്കുകയുമായതോടെ ഒരു വർഷമായി നാളികേര വില ഉയർച്ചയുടെ പാതയിലായി. ഉൽപാദനത്തിൽ കേരളത്തിലെ കാര്യങ്ങൾ കൂടുതൽ മോശമാണ്. കാലാവസ്ഥ മാറ്റത്തിനൊപ്പം രോഗകീടങ്ങൾ, വില തകർച്ച മൂലമുള്ള കർഷകന്റെ ഉപേക്ഷ, വിളവെടുപ്പിന് തൊഴിലാളി ക്ഷാമം, വന്യജീവി ശല്യം എന്നിവ കൂടിയാകുമ്പോൾ വിപണിയിലെത്തുന്ന തേങ്ങയുടെ എണ്ണം ഗണ്യമായി കുറയുകയാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ രൂക്ഷമായ വെള്ളീച്ച ശല്യം ഉൽപാദനം കുറച്ചതായി നാളികേര വികസന ബോർഡ് ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ കേരളത്തിൽ ചെല്ലിശല്യം മൂലം അതിലേറെ നഷ്ടമാണുണ്ടാക്കുന്നത്. കൊമ്പൻ ചെല്ലിയെയും ചെമ്പൻ ചെല്ലിയെയും നിയന്ത്രിക്കാൻ പല മാർഗങ്ങളുണ്ടെങ്കിലും ഓരോ ഉൽപാദന മേഖലയിലെയും മുഴുവൻ തെങ്ങുകൾക്കുമായി അവ നടപ്പാക്കുന്ന സമഗ്ര സമീപനം ഇനിയും ഉണ്ടായിട്ടില്ല. മലയോര മേഖലകളിൽ, വിശേഷിച്ച് കുറ്റ്യാടി പോലെയുള്ള പ്രമുഖ ഉൽപാദന മേഖലകളിൽ കുരങ്ങ് ശല്യം മൂലം ഒരു തേങ്ങ പോലും കിട്ടാത്ത സ്ഥിതിയാണ്. വന്യജീവി ശല്യം മൂലമുള്ള ഉൽപാദന നഷ്ടത്തെക്കുറിച്ച് ഗൗരവത്തോടെ പഠിക്കേണ്ടിയിരിക്കുന്നു. സംസ്ഥാനത്തെ ഉൽപാദനക്ഷമമല്ലാത്ത തെങ്ങുകൾ വെട്ടിമാറ്റി അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിൻ തൈകൾ നടുന്നതിന് പ്രത്യേക പദ്ധതി ദീർഘകാലം ഇവിടെ നടപ്പാക്കിയിരുന്നു. എന്നാൽ ഈ പദ്ധതി ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ഉതകില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. പ്രസ്തുത പദ്ധതിയുടെ ഫലങ്ങൾ വിലയിരുത്തേണ്ട കാലമാണിപ്പോൾ. വിളവെടുപ്പിനുള്ള സൗകര്യം ചൂണ്ടിക്കാട്ടി കുള്ളൻ തെങ്ങുകൾ പ്രചരിപ്പിച്ചതും തിരിച്ചടിയായെന്ന് കൃഷിക്കാർ പറയുന്നുണ്ട്. അവർ നട്ട കുള്ളൻ ഹൈബ്രിഡ് തൈകളിലെയും രോഗകീടബാധ മൂലം നശിച്ചു പോയെന്നാണ് ആക്ഷേപം. വ്യാവസായിക ഉപയോഗം കൂടി. വെളിച്ചെണ്ണയായും മറ്റ് പാചക ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന നാളികേരം ഇന്ന് മൂല്യവർധനയിലൂടെ വേറിട്ട ഉൽപ്പന്നങ്ങളായി മാറുന്നു. തൂൾ തേങ്ങ, ചിപ്സ്, പായ്ക്ക് ചെയ്ത ഇളനീർ, തേങ്ങാപ്പാൽ എന്നിവ വിപണിയിലെത്തിക്കുന്ന ചെറുതും വലുതുമായ നൂറുകണക്കിന് സംരംഭങ്ങളാണ് നിലവിലുള്ളത്. വിദേശങ്ങളിൽ ഒലിയോ കെമിക്കൽ നിർമ്മാണത്തിന്, വിശേഷിച്ച് ലോറിക് ആസിഡ് ഉൽപ്പാദനത്തിന് വെളിച്ചെണ്ണ വൻതോതിൽ ആവശ്യമുണ്ട്. നാളികേര വികസന ബോർഡിനും അവരുടെ ടെക്നോളജി മിഷനും അഭിമാനിക്കാവുന്ന നേട്ടമാണിത്. ആക്ടിവേറ്റഡ് കാർബൺ ഉൽപ്പാദനം വർദ്ധിച്ചതാണ് അടുത്ത കാലത്ത് ചിരട്ടയ്ക്ക് വില ഉയരാനിടയാക്കിയത്. 2024-ൽ ഒരു കിലോ ചിരട്ടയ്ക്ക് 9 രൂപയായിരുന്നു വില. ഇപ്പോൾ 32 രൂപയിലേറെ കിട്ടും. ഇതനുസരിച്ച് ഒരു കിലോ ചിരട്ടക്കരിയുടെ വില 35 രൂപയിൽ നിന്നും 95 രൂപയിലെത്തി. എന്നിട്ടും ചിരട്ട കിട്ടാനില്ലാത്ത സ്ഥിതിയാണ്. ഇളനീർ ഉപയോഗം വർദ്ധിച്ചു. കോവിഡിന് ശേഷം രാജ്യവ്യാപകമായി കരിക്കിൻ്റെ ഉപയോഗം കുത്തനെ ഉയർന്നു. വടക്കേ ഇന്ത്യയിലേക്കും വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലേക്കുമൊക്കെ ഇവിടെ നിന്ന് കരിക്ക് കയറിപ്പോകുന്നുണ്ട്. ഉപയോഗം കൂടിയതിനനുസരിച്ച് ഇളനീർ സംസ്കരണ യൂണിറ്റുകളും കൂടുന്നു. മുൻപില്ലാത്ത വിധം കരിക്ക് കച്ചവടം കേരളത്തിലെ എല്ലാ ജില്ലകളിലും വ്യാപകമായി. വില കൊടുത്ത് കരിക്ക് വാങ്ങി കുടിക്കുന്നത് മലയാളികളുടെ ശീലമായി. ആകെ ഉൽപ്പാദനത്തിൻ്റെ 18% കരിക്കാണ് ഇന്ന് വിപണിയിലെത്തുന്നതെന്ന് നാളികേര വികസന ബോർഡ് വിപണന വിഭാഗം മേധാവി ചൂണ്ടിക്കാട്ടി. ഇളനീരായി വിൽക്കാൻ ഇന്ന് കേരളത്തിലെ കർഷകർക്ക് മടിയില്ല. കച്ചവടക്കാർ നേരിട്ട് വന്ന് കെട്ടിയിറക്കുമെന്നതിനാൽ വിളവെടുപ്പും സൗകര്യമായെന്ന് കൃഷിക്കാർ പറയുന്നു. ഇളനീരിൻ്റെ വർദ്ധിച്ച ഉപയോഗം ഗുജറാത്തിലെ ബിസിനസ്സുകാർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇളനീർ ഉൽപ്പാദനത്തിനായി വലിയ തെങ്ങിൻ തോപ്പുകൾ നട്ടുവളർത്തുകയാണവർ.
തെങ്ങ് കൃഷിയെക്കുറിച്ച് പഠിക്കാനായി അവരുടെ ഒരു സംഘം ഈയിടെ നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങി. ഗൾഫ് രാജ്യങ്ങളിലെ ഇളനീർ വിപണിയിലേക്ക് കപ്പൽ മാർഗമുള്ള കയറ്റുമതിയാണത്രേ അവരുടെ ലക്ഷ്യം. ഉയർന്ന കയറ്റുമതി ലോക വിപണിയിൽ നാളികേരത്തിന് പ്രിയമേറുന്നതറിയാൻ നമ്മുടെ കയറ്റുമതി കണക്ക് നോക്കിയാൽ മതി. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യ 4349.03 കോടി രൂപയുടെ നാളികേര ഉൽപ്പന്നങ്ങളാണ് കയറ്റുമതി ചെയ്തത്. മുൻ വർഷത്തേക്കാൾ 25% വർധന. നേരത്തെ പ്രതിവർഷം 12 മുതൽ 14% മാത്രം വളർച്ചയുണ്ടായിരുന്ന മേഖലയാണിത്. കഴിഞ്ഞ 5 വർഷമായി ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന നാളികേര ഉൽപ്പന്നങ്ങൾ ആക്ടിവേറ്റഡ് കാർബൺ, വെളിച്ചെണ്ണ, പച്ചത്തേങ്ങ, ചിരട്ടക്കരി, കൊപ്ര, തൂൾത്തേങ്ങ എന്നിവയാണ്. മലയാളികൾ ഭൂഖണ്ഡങ്ങൾ തോറും കുടിയേറുന്നത് തന്നെ ഈ കയറ്റുമതി വർധനയ്ക്ക് പ്രധാന കാരണം. കഴിഞ്ഞ വർഷം മാസം തോറും ശരാശരി 1000 ടൺ വെളിച്ചെണ്ണ വീതം കപ്പൽ കയറുന്നുണ്ടായിരുന്നു. ഒപ്പം തേങ്ങയുടെ ആരോഗ്യ മൂല്യത്തെക്കുറിച്ച് എല്ലാ രാജ്യങ്ങളിലും കൂടുതൽ പ്രചാരമുണ്ടായതും വിപണി വിപുലമാക്കി. ആഭ്യന്തര വില ഉയർന്നിട്ട് പോലും കയറ്റുമതിക്കാർ നേട്ടം കൊയ്തത് ശുഭസൂചനയാണ്. ഭക്ഷ്യേതര ഉൽപ്പന്നങ്ങളായ ആക്ടിവേറ്റഡ് കാർബൺ, കയർ എന്നിവയുടെ കയറ്റുമതിയിലും വലിയ വർധനയുണ്ട്. മാസം തോറും 15,000 കോടി രൂപയുടെ ആക്ടിവേറ്റഡ് കാർബൺ നാം കയറ്റുമതി ചെയ്യുന്നു. ഏറ്റവും അധികം കയറ്റുമതി നടന്ന ഉൽപ്പന്നവും ഇതുതന്നെ. കയർ കൂടി ഉൾപ്പെടുത്തിയാൽ 100 കോടി ഡോളറാണ്. തെങ്ങെന്ന ഒറ്റ വിളയിലൂടെ ഇന്ത്യ ലോക വിപണിയിൽ നേടിയത് അഭിമാനകരമായ നേട്ടമാണ്. വില താഴുമോ? ഇപ്പോഴത്തെ വില ശാശ്വതമാണെന്ന് ആരും കരുതുന്നില്ല. മോഹവില നേടിയ വാനിലയും കൊക്കോയുമൊക്കെ പിന്നീട് തിരുത്തപ്പെട്ടതിൻ്റെ ഓർമ്മകൾ കൃഷിക്കാർക്കുണ്ട്. മാത്രമല്ല, അമിതമായ വില വർധന നാളികേരത്തിന് തിരിച്ചടിയാകുമെന്ന ആശങ്കയുമുണ്ട്. വ്യവസായ മേഖലയായാലും വീടുകളായാലും വില പരിധി വിട്ടാൽ മറ്റ് വഴികൾ തേടും. പുതുതലമുറ ഉപഭോക്താക്കൾ മറ്റു ഭക്ഷണശീലങ്ങളിലേക്ക് മാറിയാൽ നാളികേരത്തിലേക്കോ വെളിച്ചെണ്ണയിലേക്കോ മടങ്ങി വരണമെന്നില്ല. ഇതിനകം സംസ്ഥാനത്തെ പല ചെറുകിട നാളികേര സംരംഭങ്ങളും അടച്ചുപൂട്ടലിലേക്ക് നീങ്ങുന്നതായി റിപ്പോർട്ടുണ്ട്. യുക്തിസഹമായ റേഞ്ചിൽ വെളിച്ചെണ്ണ നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റ് ഭക്ഷ്യ എണ്ണകളിലേക്ക് യൂറോപ്പിലെ ഒലിയോ കെമിക്കൽ വ്യവസായം ചുവടുമാറ്റിയേക്കും. മലേഷ്യയിലെയും മറ്റും പാമോയിൽ യൂറോപ്പിൽ തിരസ്കരിക്കപ്പെടുന്ന കാലമാണിത്. പകരം അവർ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ താങ്ങാനാവാത്ത വിധം വില വർദ്ധിച്ചാൽ ഈ വിപണി നമുക്ക് നഷ്ടമായേക്കും. പ്രമുഖ ഉൽപ്പാദന കേന്ദ്രങ്ങളിൽ വിപണിയിലെ ഉൽപ്പന്ന വരവ് മെച്ചപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഉയർന്ന വില മൂലം കൃഷിക്കാർ വീണ്ടും തെങ്ങിൻ്റെ ചുവട്ടിലെത്തിയതിനാൽ 2-3 വർഷത്തിനുള്ളിൽ വിളവ് ഗണ്യമായി മെച്ചപ്പെടാം. എങ്കിലും ഡിമാൻഡുള്ള ഉൽപ്പന്നമെന്ന നിലയിൽ മാന്യമായ വില വരും വർഷങ്ങളിൽ നിലനിൽക്കുമെന്ന് വേണം കരുതാൻ. അതേസമയം തേങ്ങയ്ക്ക് എല്ലാ രാജ്യങ്ങളിലും ആവശ്യക്കാരേറുകയാണ്. മുമ്പൊരിക്കലുമില്ലാത്ത വിധം ചൈന ഇന്തോനേഷ്യയിൽ നിന്ന് വൻതോതിൽ നാളികേരം വാങ്ങുന്നതായി ചർച്ചകൾ ലോകവിപണിയിൽ സജീവം. അവിടുത്തെ പുതുതലമുറ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി തേങ്ങാപ്പാലും മറ്റും ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് ഇതെന്ന് പറയപ്പെടുന്നു. ഇതുമൂലം ഇന്തോനേഷ്യയിലെ സംസ്കരണ വ്യവസായത്തിന് തേങ്ങ ലഭിക്കാത്ത സ്ഥിതിയാണെന്ന് സ്ഥിരീകരിക്കാത്ത വാർത്തകളുമുണ്ട്. നേട്ടമാകാൻ നാം എന്തു ചെയ്യണം? വില താഴുമെങ്കിൽ ആദായകരമായ നിരക്കിൽ സ്ഥിരത കൈവരിക്കുമെന്നതാണ് പൊതുവായ പ്രതീക്ഷ.
ഈ സാധ്യത മുന്നിൽ കണ്ട് ഉൽപ്പാദനക്ഷമത മെച്ചപ്പെടുത്താനാണ് കൃഷിക്കാർ ശ്രമിക്കേണ്ടത്. അതുവഴി ഉൽപ്പാദന ചെലവ് കുറച്ച് ആഗോള വിപണിയിൽ മത്സരക്ഷമത വർദ്ധിപ്പിക്കണം. മുൻപില്ലാത്ത വിധം ലോക വിപണിയുമായി ബന്ധിതമാണിന്ന് നാളികേര കൃഷി. അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ നോക്കേണ്ട സമയമാണിപ്പോൾ. നാളികേര കൃഷിയിൽ വർദ്ധിച്ചുവരുന്ന ഉത്സാഹം പ്രോത്സാഹിപ്പിക്കാൻ വിപുലമായ പദ്ധതികളാണ് നാളികേര വികസന ബോർഡിനുള്ളതെന്ന് ചീഫ് coconut ഡെവലപ്മെന്റ് ഓഫീസർ പറഞ്ഞു. ഉൽപ്പാദനക്ഷമതയല്ലാത്ത തെങ്ങുകൾ വെട്ടിമാറ്റുന്നതിന് പുതിയ തൈകൾ നടുന്നതിനുമൊക്കെ ധനസഹായം വർദ്ധിപ്പിച്ചതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രോഗകീടബാധകളാൽ കേരളത്തിൽ കൃഷിക്ക് പ്രധാന വെല്ലുവിളി. കൃത്യമായ പരിചരണത്തിലൂടെ അവയെ നേരിടാനാവാത്തവർ സങ്കര കുള്ളൻ തെങ്ങുകൾക്ക് പിന്നാലെ പോകാതെ പ്രതിരോധശേഷി കൂടിയ നാടൻ ഇനങ്ങളുടെ തൈകൾ നടുന്നതാവും നല്ലത്. രോഗബാധിതവും വിളവ് കുറഞ്ഞതുമായ തെങ്ങുകൾ ഉയർന്ന കൂലിച്ചെലവ് മൂലം വെട്ടി നീക്കാത്തത് ഉൽപ്പാദനക്ഷമത കുറയ്ക്കുമെന്ന് മാത്രമല്ല, മറ്റ് തെങ്ങുകളിലേക്ക് രോഗകീടബാധ പകരാനിടയാക്കും. 10 സെന്റിലെ പാർട്ട് ടൈം കൃഷിക്കാരാണ് കേരളത്തിലേറെയും. അതുകൊണ്ട് തന്നെ ശരിയായ വിള പരിപാലനം നടത്താൻ അവർക്ക് കഴിയുന്നില്ല. ഇതിന് പരിഹാരമായി വന്ന ക്ലസ്റ്ററുകളും നാളികേര ഉൽപ്പാദക സംഘങ്ങളും സജീവമല്ലതാനും. ഓരോ ക്ലസ്റ്ററിലും മികവുള്ള ഏതാനും കർഷകർ വിള പരിപാലനം ഏറ്റെടുക്കുകയും മറ്റ് കർഷകർ അവരുമായി വരുമാനം പങ്കുവെക്കുകയും ചെയ്താൽ കാര്യങ്ങൾ മാറിയേക്കാം. വില സർവകാല റെക്കോർഡിലേക്ക്. വെളിച്ചെണ്ണ വിലയിൽ ഏറ്റക്കുറച്ചിൽ എക്കാലത്തുമുണ്ട്. എന്നാൽ ഇപ്പോൾ കാണുന്ന കുതിച്ചുചാട്ടം ഇതുവരെയും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം 2024-ൽ വില വർദ്ധിക്കുന്ന പ്രവണത കണ്ടു തുടങ്ങിയത്. 2024 അവസാനത്തോടെ വിലയിൽ കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. എന്തുകൊണ്ട് വില വർധന? ഉൽപ്പാദനത്തിലെ കുറവ്. തെങ്ങ് കൃഷിയിലെ ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ, ഇന്ത്യ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ കാലാവസ്ഥ വ്യതിയാനം മൂലം കഴിഞ്ഞ വേനൽക്കാലത്തുണ്ടായ കടുത്ത ചൂടും മഴക്കുറവുമാണ് തെങ്ങുകളുടെ പ്രായാധിക്യവും തേങ്ങയുടെയും കൊപ്രയുടെയും ലഭ്യതക്കുറവിന് കാരണമായി. കൊപ്ര ലഭ്യതക്കുറവാണ് വെളിച്ചെണ്ണ വില ഉയരാൻ പ്രധാന കാരണമായി കച്ചവടക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. ഉപഭോഗത്തിൽ വന്ന മാറ്റം, ആവശ്യകതയിൽ വന്ന ക്രമാതീത വർധനവും വില ഉയരാൻ കാരണമാണ്. അതായത് ഉപഭോഗം ഉയർന്നത് തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില ഉയർന്നു നിൽക്കാൻ സഹായകമായി. ഒട്ടേറെ നാളികേര മൂല്യവർധന യൂണിറ്റുകൾ നമ്മുടെ നാട്ടിലും അയൽ സംസ്ഥാനങ്ങളായ കർണാടകയിലും തമിഴ്നാട്ടിലും വന്നു. തേങ്ങാൽ പാൽപ്പൊടി, തൂൾ തേങ്ങ, വെർജിൻ വെളിച്ചെണ്ണ, തേങ്ങാപ്പാൽ, നാളികേര ക്രീം തുടങ്ങിയവയുടെ നിർമ്മാണത്തിനായി തേങ്ങ പോകുന്നതും കൊപ്ര ലഭ്യത കുറച്ചു. നാളികേര വികസന ബോർഡിന്റെ 2024-ലെ തേങ്ങ ഉപഭോഗമനുസരിച്ച് ഇന്ത്യയിൽ മൊത്തം ഉൽപ്പാദിപ്പിക്കുന്ന വിളഞ്ഞ തേങ്ങയുടെ 69% വ്യവസായ ആവശ്യത്തിനും 31% വീട്ടാവശ്യത്തിനും മതപരമായ ചടങ്ങുകൾക്കും 14% കരിക്കായിട്ടുമാണ് ഉപയോഗിക്കുന്നത്. വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിന്റെ 78% കൊപ്രയാക്കാനും ബാക്കി 22% മൂല്യവർധന വ്യവസായത്തിനുമാണ് പോകുന്നത്. എന്നാൽ ഇത് 14 വർഷം മുമ്പ് 2011-ൽ മൊത്ത വ്യവസായ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വിളഞ്ഞ തേങ്ങ 54 ശതമാനമായിരുന്നു. അതിൽ കൊപ്രയേക്കാൾ 35%, മൂല്യവർധന വ്യവസായങ്ങൾക്ക് 15% മാത്രമായിരുന്നു. അതായത് കഴിഞ്ഞ 14 വർഷം കൊണ്ട് കൊപ്ര മൂല്യവർധന അനുപാതം 78.22 എന്നായി. കൂടാതെ കരിക്കിന്റെ ഉപഭോഗവും കാര്യമായി വർദ്ധിച്ചു.
പ്രകൃതിദത്ത ഒലിയോ കെമിക്കൽസിന്റെ ഉറവിടമാണ് ലോറിക് എണ്ണ വിഭാഗത്തിൽപ്പെടുന്ന വെളിച്ചെണ്ണയും പാം കെർണൽ എണ്ണയും. അവയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ ലോറിക് ആസിഡും അതിൽ നിന്നുള്ള സോഡിയം ലോറൈൽ സൾഫേറ്റും കാപ്രിക് ആസിഡും ട്രൈഗ്ലിസറൈഡും മറ്റും വേർതിരിക്കുന്ന വ്യവസായ മേഖലയിൽ വെളിച്ചെണ്ണയുടെ ആവശ്യകത ഏറെയാണ്. ക്രൂഡ് വെളിച്ചെണ്ണ ഇറക്കുമതി ചെയ്ത് വിവിധ ഒലിയോ കെമിക്കൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് രാജ്യാന്തര വിപണിയിലും ആഭ്യന്തര വിപണിയിലും വിറ്റഴിക്കുന്ന പല രാജ്യങ്ങളുമുണ്ട്. പാം കെർണൽ എണ്ണയുടെ വില വെളിച്ചെണ്ണയേക്കാൾ വിപണിയിൽ സാധാരണ കുറഞ്ഞു നിൽക്കുന്നതിനാലും വെളിച്ചെണ്ണയേക്കാൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതിനാലും ഇതാണ് ഒലിയോ കെമിക്കൽ വ്യവസായത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്നത്. എന്നാൽ പാം കെർണൽ എണ്ണയുടെ വിലയും വിപണിയിൽ കുറേ മാസങ്ങളായി ഉയരുകയും ഇവ തമ്മിലുള്ള വ്യത്യാസം കുറയുകയും ചെയ്തു. 2024 ഒക്ടോബർ മുതൽ ഡിസംബർ വരെ പാം കെർണൽ എണ്ണയുടെ ശരാശരി വില $1.917 ആയിരുന്നു. ഇതേ കാലയളവിൽ വെളിച്ചെണ്ണ വില 1.86 ഡോളറും. അതായത് പാം കെർണൽ എണ്ണയുടെ വില വർദ്ധിച്ചതും ഈ രണ്ട് ലോറിക് എണ്ണകളുടെ വില വ്യത്യാസം കുറഞ്ഞതും ഒളികെമിക്കൽ വ്യവസായത്തിൽ വെളിച്ചെണ്ണയുടെ ആവശ്യകത കൂടാനും വില ഉയരാനും കാരണമായി. ഒലിയോ കെമിക്കൽസിന് ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലും ഡിറ്റർജന്റ് നിർമ്മാണ മേഖലയിലും ആവശ്യകത ഏറെയാണ്. ഇന്ത്യയിൽ ഈ മേഖല വേണ്ടത്ര പ്രയോജനപ്പെടുത്തിയിട്ടില്ല. വെളിച്ചെണ്ണ വില ഉയർന്നു നിൽക്കാൻ ഭാവിയിൽ ഈ സാധ്യത കൂടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. വെളിച്ചെണ്ണയുടെയും മറ്റ് നാളികേര ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതിയിൽ വന്ന ഗണ്യമായ വർധനയും വില ഉയരാൻ കാരണമായി. വെളിച്ചെണ്ണയുടെയും നാളികേര ഉൽപ്പന്നങ്ങളുടെയും ആഭ്യന്തര വില രാജ്യാന്തര വിലയേക്കാൾ 100% ഉയർന്നാണ് നിന്നിരുന്നത്. ഇപ്പോൾ വിലകൾ തമ്മിലുള്ള വ്യത്യാസം ഗണ്യമായി കുറഞ്ഞു. ഇതുമൂലം ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി സാധ്യതകൾ കൂടുകയാണ്. കൂടാതെ വെളിച്ചെണ്ണയ്ക്ക് പകരം ഉപയോഗിക്കുന്ന ഭക്ഷ്യ എണ്ണകളായ പാമോയിൽ, സൂര്യകാന്തി എണ്ണ എന്നിവയ്ക്ക് ഇറക്കുമതി നിയന്ത്രണം വന്നതും വെളിച്ചെണ്ണ വില ഉയർന്നു നിൽക്കാൻ കാരണമായി. നാളികേരാധിഷ്ഠിത ഉൽപ്പന്ന നിർമ്മാണം ആഭ്യന്തരമായി വർദ്ധിച്ചതിനാലും വെളിച്ചെണ്ണയുടെ വ്യാവസായിക ആവശ്യകത വർദ്ധിക്കുന്നതിനാലും മുൻകാലങ്ങളിലെ പോലെ വലിയൊരു വിലയിടിവ് ഉടനെ ഉണ്ടാവില്ലെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ ഇപ്പോഴത്തെ റെക്കോർഡ് വില ഏതാനും മാസങ്ങൾക്കപ്പുറം തുടരാനിടയില്ല. എങ്കിലും ന്യായമായ വില തുടരുമെന്നാണ് സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.